Hello guys, അപ്പൊ നമ്മളെ സിംബക്കുട്ടീന്റെ, അയ്യോ സോറി, സിംബക്കുട്ടിയല്ല, സാറക്കുട്ടി, സാറക്കുട്ടീന്റെ കുളിയാണിന്ന്.
Hello guys, കാണുമ്പോ സിംബേനെ പോലെ തോന്നും, പക്ഷെങ്കിൽ സിംബേന്റെ അതേ കളറുള്ള വേറൊരു പെൺപൂച്ചയാണിത്, സാറ.
നമുക്ക് സാറേനെ കുളിപ്പിച്ചാലോ?
ഓക്കേ.
സിംബേനെ കുളി സാറേനെ കുളിപ്പിക്കാൻ വേണ്ടിട്ട് പോവാണ്. സാറേന്റെ ഷാമ്പു ആണിത്. കെട്ടിയിട്ടിട്ട് കുളിപ്പിക്കണം, അല്ലെങ്കിൽ ഓടിക്കളയും. സാറേനെ കെട്ടിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇത് നമ്മുടെ സാറേന്റെ shampoo, silky tea tree oil shampoo ആണ്. ആൻറ്റി ബാക്ടീരിയലും ആണ്, ആൻറ്റി ഫംഗലും ആണിത്. ഡോഗ്സിനും കാറ്റ്സിനും ഒരേപോലെ യൂസ് ചെയ്യാം. പിന്നെ ഇത് സാറക്കുട്ടീന്റെ തോർത്ത്. അപ്പം നമ്മളെവിടുന്ന കുളിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിണറ്റിന്റെ പടയിൽ നിന്നാണ് കുളിപ്പിക്കുക.
അപ്പൊ സാറ കുളിക്കാൻ റെഡിയാണ്. സാറ, എനിക്ക് വേണ്ടി ഷാമ്പു ഒക്കെ കണ്ട നല്ല സ്മെല്ലൊക്കെയാണ് ഇതിന്. പിന്നെ സാറക്ക് ടർക്കി തോർത്ത് എന്തല്ല സാറക്ക്. അപ്പൊ നമുക്ക് സാറനെ കുളിപ്പിക്കാം.
അപ്പോൾ സാറെങ്ങനെയാ കുളിക്കുമ്പോൾ ഇപ്പോൾ പ്രതികരിക്കുവാന്ന് അറിയില്ല ഗായ്സ്.
പൈപ്പ് പോണാ, പൈപ്പ് പോണാ.
നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് കുളിച്ചിട്ടാ തോന്നുന്നു, എൻ്റെ കണ്ണൊക്കെ ചുവന്ന് കിടക്കുന്നുണ്ട്, എന്താന്ന് അറിയില്ല ഗായ്സ്.
സാറ കുളിക്കുന്നേ.
എന്റെ തലയിലെന്നാക്കല്ലേ?
ആ തലയിലെ ഒരു കുഴപ്പമില്ല. ഇങ്ങോട്ട് വീട് എടുക്കുന്നുണ്ടാ?
ആ ഇനി ശരിക്കും പിടിക്കതിനാ.
ആർക്ക്
സാറക്കുട്ടീനെ കുളിപ്പിച്ചോണ്ടിരിക്കാണ്.
പക്ഷേ സാറ മെലിഞ്ഞു പോകും ഗൈസ്.
നമുക്ക് ഷാമ്പു ഇട്ട് കൊടുക്കാം ഗായ്സ്. ഇവിടെ അടങ്ങിയിരിക്കേ, ഇങ്ങോട്ട് കൊണ്ടുവാ.
അതേ പിടിക്കാം ഇങ്ങോട്ടാ.
നല്ലോണം ഷാമ്പു ഇട്ട് പതപ്പിക്കാൻ പോവാണ് ഗായ്സ്. കുറച്ച് വെള്ളാക്കരുതേനാ.
അത് പൈപ്പ് അമ്മ ഒന്ന് ഇച്ചിരി വെള്ളാക്കിയാ ഷാമ്പൂന്റെ കയ്യിലെ കുറച്ച് കയ്യിലേക്കിട്ട്.
അമ്മ ഇത്തിരി വെള്ളമായി കൊടുക്ക്.
അതല്ല, കയ്യിൽ കുറച്ച് വെള്ളം.
ഇതെന്നാ വാലില്ല പൊടിയോ?
എന്ത് ആ കുറച്ച് വെള്ളം മതി. ആ my my ഇതാ ഷാമ്പു. ചിമ്പു, സോറി ചിമ്പു, ചിമ്പു ആയിട്ട് തന്നെ തോന്നിപ്പോന്ന്.
ഇങ്ങനെ ഷാമ്പു ഇട്ട് കുളിപ്പിച്ച് കഴിഞ്ഞാല്
ഞാൻ ഇങ്ങോട്ട് വാജി, ഇങ്ങോട്ട് വാജി. ആ കുളിപ്പിക്കാമേ. ഇങ്ങനെ കട്ടി കുത്തല്ല, ലൈറ്റാക്ക് ചെറുങ്ങനെ. നമ്മളപ്പ ശാരേനെ കുളിപ്പിച്ച് ഷാമ്പു ഒക്കെ ഇട്ടിട്ട് നല്ലോണം പാവ സാറ.
അയ്യോ,
ഞാൻ അങ്ങോട്ട് മാറ്റി. ഈ തലയിലൊക്കെ അമ്മേ സൂപ്പുള്ളുണ്ട്.
ഇതെന്താ കരയാത്തെ?
അതന്നെ സിമ്പു ആണേ മാ മാ എന്നും പറഞ്ഞ്.
ഞ ഞ ഞ ഞ ഞ ഞ ചക്ക ഞ ഞ ചക്ക ചക്ക ഞ ഞ പറയും. ഇതൊക്കെ എടുക്കുക.
ഉം.
എന്റെ മോളെ
ശാരമോളെ ഇങ്ങോട്ടൊക്കെ.
ഞാൻ നോക്ക്. ഹലോ, മതി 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 അമ്മ, മതി മതി.
ഓക്കെ,
അപ്പൊ നമ്മള് സാറേനെ തോർത്ത് കൊടുക്കുകയാണ് ഗൈസ്.
നമ്മള് കൂട്ടിക്കൊണ്ടുപോവാണ്.
അയ്യോ, അതിന്റെ ബെൽറ്റ് ഊരി കൊടുക്കുന്നുണ്ടേ ഗൈസ്. അങ്ങനെ കുറച്ച് തീർത്തേച്ച് തോർത്തി കൊടുക്കുകയാണ് സാറക്ക്. സാറ് പക്ഷെ അടങ്ങി നിൽക്കുന്നുണ്ട്. സിമ്പു ഇങ്ങനൊന്നുമല്ല. സിമ്പുവിന്റെ യഥാർത്ഥ സ്വഭാവം നമുക്ക് അന്നേരം മനസ്സിലാവും. സാറ് നല്ല കുട്ടിയായിട്ട് നമുക്ക് നിന്നന്നിന് നിങ്ങൾക്ക് ആ വീഡിയോ തന്നെ കണ്ടാൽ മനസ്സിലാവും, അടിപൊളിയായിട്ട് നിന്നന്നിന്. അയ്യോ, അപ്പോൾ വേഗം ഇതിനെ ഉണ ഇതിന്റെ രോമം നനഞ്ഞതൊക്കെ ഉണക്കണ്ടിച്ചൊരു എളുപ്പ വഴിയുണ്ട്, അത് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ആ വഴി ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഗൈസ് ആ സാധനം. ഇത് വെച്ചിട്ട് ഞങ്ങൾ സാറേന്റെ കുളിച്ചത് വേഗം ഉണക്കി കൊടുക്കും, നനവൊക്കെ വേഗം ഉണക്കി കൊടുക്കും. തീർത്ത സാറേനെ കൊണ്ടുവരുന്നുണ്ട്. ശാര, നമുക്ക് ഉണക്കാ വേഗം, നമുക്ക് ബ്ലോ ഡ്രൈ ചെയ്യാ. അപ്പൊ ഞാൻ പിടിക്കും, തീർത്തേച്ച് ഇങ്ങനെ സൂചി എന്ന് പറയുന്നത്, സോറി, കേബിൾ കുത്തും. ഇങ്ങനെ കണക്ട് ചെയ്യുക. ഇത് ഓണാക്കിയാൽ നല്ല കാറ്റ് വരും. ഞാൻ സാറിനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. സാറ പേടിച്ചു പോയി, പേടിച്ചു പോയി. അയ്യോ പിടിക്ക്. അതെ ഒന്നുമില്ല, ഉണക്കുന്നയാ. ഇങ്ങനെ നമ്മള് സിമ്പൂനെ ഉണക്കി കൊടുക്കല് ഗൈസ്. ഞാന് അതിന് പേടിയാന്നോണ്ട് അത്ര അടുത്ത് ചെല്ലുന്നില്ല ഈ സാധനം കൊണ്ട്. ഇവിടെയുള്ള ഒന്നുമില്ല, വേഗം ഉണങ്ങും കേട്ടാ. നമുക്ക് ഉണക്കി കൊടുക്ക. ആദ്യം കാലിന്റെ ഭാഗത്തൊക്കെ ഉണക്കി കൊടുക്ക. അടങ്ങി നിക്കണേ. ഇല്ല ഇല്ല, ഒക്കെ ബ്ലോ ഡ്രൈ ചെയ്തിട്ടുണ്ട്. ആ ശിരാര നോട്ടുണ്ട്, മുന്നച്ചിനെ നോക്കുന്നുണ്ട്. സാറാ ഹാപ്പി ആയോ നോക്കട്ടെ. സാറാ, ഇങ്ങോട്ടൊക്കെ കുറച്ച് ഇവിടെ മാത്രം ഒന്ന് ഉണങ്ങാനുള്ളൂ, ഇവിടെ മാത്രം, ബാക്കിയെല്ലാം ഉണങ്ങി. സാറാ, ഇങ്ങോട്ടോക്ക്. അതിന്റെ ബെൽറ്റ് ഉണക്കാൻ വെക്കതി. സാര, ഇതാ ഇതാണ് സാര, സുന്ദരിയായി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ ഇതുപോലത്തെ ഇനിയും നിങ്ങൾക്ക് രസിപ്പിക്കാനായിട്ട് ഓരോ വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണം.
Okay, bye bye. Sara.